വിജയുടെ അവസാന ചിത്രത്തിന് kantara 2 വെല്ലുവിളിയോ? 2025 ഒക്ടോബർ 2-ന് കാന്താരയുടെ തുടർച്ച റിലീസ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. thalapathy vijayയുടെ 69-ാം ചിത്രവും ഒക്ടോബറിൽ റിലീസ് ചെയ്യുമെന്നതിനാൽ ബോക്സ് ഓഫീസിൽ ഒരു വലിയ ഏറ്റുമുട്ടലിന് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ട്. രാജ്യമൊട്ടാകെയുള്ള പ്രേക്ഷകരെ ത്രസിപ്പിച്ച 2022-ലെ ചിത്രമാണ് kantara. ചിത്രത്തിന് ദേശീയ അവാർഡും ലഭിച്ചിരുന്നു. മികച്ച നടനുള്ള ദേശീയ അവാർഡും ഋഷഭ് ഷെട്ടിക്കായിരുന്നു. ഋഷഭ് ഷെട്ടിയുടെ കാന്താരയുടെ തുടർച്ചയുടെ റിലീസ് തീയതി പ്രഖ്യാപനം വലിയ വാർത്തയാണ് ഇപ്പോൾ. സംവിധാനം ഋഷഭ് ഷെട്ടി തന്നെ നിർവഹിക്കുന്ന ചിത്രം 2025 ഒക്ടോബർ 2-നായിരിക്കും റിലീസാകുക. ചിത്രം കാന്താരയുടെ പ്രീക്വലായിരിക്കുമെന്നാണ് നിർമ്മാതാക്കൾ തന്നെ നൽകുന്ന സൂചന. KGF, Salaar പോലുള്ള വൻ പടങ്ങളൊരുക്കിയ ഹോംബാല ഫിലിംസാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. അതേസമയം തന്നെ ഈ ചിത്രം വൻ ക്ലാഷിനായിരിക്കും സാക്ഷിയാകുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. thalapathy vijay നായകനാകുന്ന അദ്ദേഹത്തിന്റെ അവസാന ചിത്രം ഒക്ടോബറിൽ തന്നെ റിലീസാകും. ദീപാവലിയാണ് വിജയ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ മുന്നിൽ കാണുന്നതെങ്കിലും കാന്താരയുടെ റിലീസ് ഡേറ്റും ഇവരുടെ മനസ്സിലുണ്ടെന്നാണ് വിവരം. ഇത് സംബന്ധിച്ചുള്ള വിവരം വിവിധ ട്രാക്കർമാർ എക്സിലും മറ്റും പങ്കുവച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നുള്ള നിർമ്മാണ കമ്പനി KVN പ്രൊഡക്ഷനാണ് thalapathy 69 നിർമ്മിക്കുന്നത്. കാന്താരയും ഒരു കന്നഡ ചിത്രമാണ്. അതിനാൽ ഈ ക്ലാഷ് അപൂർവമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ കാന്താരയെപ്പോലെ thalapathy ചിത്രം ഇതുവരെ റിലീസ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ സൂചനകൾ പ്രകാരം kantara 2-വുമായി ക്ലാഷിന് സാധ്യതയുണ്ടെന്നാണ് വിവരം. തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന വിജയ് അവസാനമായി അഭിനയിക്കുന്ന ചിത്രമാണ് താൽക്കാലികമായി thalapathy 69 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം. H വിനോദാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. ബോബി ഡിയോൾ, മമത അടക്കം വലിയ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.